Hi friends, എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടിയെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ചെറുതായിട്ടെങ്കിലും ഒരു പൂന്തോട്ടം ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. അപ്പോൾ പൂന്തോട്ടം മനോഹരമാക്കാവുന്ന ഒരു പുല്ലിനെയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർ ഗ്രാസ്. ഇതിങ്ങനെ ബോർഡർ ഷെയ്ഡിൽ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും പൂന്തോട്ടം കാണാൻ. നമ്മുടെ മതിലിനരികിൽ, നമ്മുടെ ചെടിയുടെ സൈഡിൽ കൂടിയൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കും. നമുക്കിത് എളുപ്പത്തിൽ തന്നെ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇതിൻ്റെ ചെറിയൊരു കഷ്ണം നട്ടാൽ തന്നെ പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടും. നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം. വെള്ളമില്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും ചെയ്യും. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. രണ്ട് നേരം നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ചെടി നട്ട് അതിൻ്റെ ബോർഡർ ഷെയ്ഡിൽ ഇങ്ങനെ സ്റ്റാർ ഗ്രാസ് കൊടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കും. പിന്നെ ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ ഹാങ്ങിങ് ആക്കി ഉപയോഗിക്കാം. എനിക്കിതിൻ്റെ രണ്ട് കഷ്ണം കിട്ടിയതാണ്. അതിൽ നിന്നാണ് ഞാൻ ഇത്രയും ഗ്രാസ് ഉണ്ടാക്കിയെടുത്തത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.